പ്രധാനമന്ത്രി narendra modi ഇന്ന് മണിപ്പൂരിൽ എത്തുകയാണ്. ഉച്ചയോടെ മോദി കുക്കി സ്വാധീന മേഖലയായ ചുരാചന്ദ്പൂരിലെത്തും. പീസ് ഗ്രൗണ്ടിൽ മോദി പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. പിന്നീട് മെയ്തേയ് സ്വാധീന മേഖലയായ ഇംഫാലിലേക്ക് മോദി പോകും. രണ്ടിടത്തും കലാപബാധിതരായ ആളുകളെ പ്രധാനമന്ത്രി കാണും. കലാപം ആരംഭിച്ച് 2 വർഷവും 4 മാസവും പിന്നിടുമ്പോഴാണ് സമാധാന സന്ദേശവുമായി മോദി മണിപ്പൂരിലെത്തുന്നത്.
ആദിൽ പാലോടുണ്ട് വിശദാംശങ്ങളുമായി. ആദിൽ, good morning. അങ്ങനെ സംഘർഷ ഭൂമിയായിരുന്ന മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി ഈ സംഘർഷം അങ്ങനെ ഒഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ സംഘർഷങ്ങൾക്കൊക്കെ ശേഷം ആദ്യമായിട്ട് എത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ ചില സംഘർഷ സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ക്രമീകരണങ്ങൾ സംസ്ഥാനത്ത്?
സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സൈന്യത്തിന്റെയും അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും വലിയ സുരക്ഷയാണ് മണിപ്പൂരിലാകെ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ള രാഷ്ട്രീയമായ വലിയ ചർച്ച. പ്രധാനമന്ത്രി 2023 മെയ് മാസമാണ് മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം തുടങ്ങുന്നത്. പിന്നീട് manipur ഒരു കലാപഭൂമിയായി മാറുന്നതായിരുന്നു രാജ്യം കണ്ടത്. പക്ഷേ പ്രധാനമന്ത്രി അങ്ങോട്ട് പോകാൻ തയ്യാറായില്ല എന്ന വിമർശനം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം manipur നിന്നു കത്തുമ്പോൾ പ്രധാനമന്ത്രി എന്തുകൊണ്ട് സന്ദർശനം നടത്തുകയോ അവിടെ സമാധാന സന്ദേശം നടത്തുകയോ ഒരു സമാധാന ചർച്ചയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയോ ചെയ്തില്ല എന്ന ചോദ്യമുണ്ടായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി ഇന്ന് പോവുകയാണ്. ആദ്യം കുക്കി സ്വാധീന മേഖലയായ ചുരാചന്ദ്പൂരിലാണ് പ്രധാനമന്ത്രി എത്തുക. ചുരാചന്ദ്പൂരിലെ ഗ്രൗണ്ടിൽ, പീസ് ഗ്രൗണ്ടിൽ പ്രധാനമന്ത്രി സംസാരിക്കും. അതിനുശേഷം അവിടെ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ കാണും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കുക്കി വിഭാഗത്തിൽ നിന്നുള്ള ഈ കലാപങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും ഒക്കെ ബന്ധുക്കളെ കാണും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പിന്നീട് ഇംഫാലിലേക്ക് പോകും. ഇംഫാലിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കും. ഇംഫാലിലെ പൊതുപരിപാടിക്ക് ശേഷം മെയ്തൈ വിഭാഗത്തിൽ, രണ്ടിടത്തും കുക്കി വിഭാഗത്തിന്റെ സ്വാധീന മേഖലയാണ് ചുരാചന്ദ്പൂർ. ഇംഫാൽ ആകട്ടെ മെയ്തൈ വിഭാഗത്തിന്റെ സ്വാധീന മേഖലയാണ്. മെയ്തൈ വിഭാഗത്തെ ഇംഫാലിലും കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ രാഷ്ട്രീയമായി പ്രശ്നം പരിഹരിക്കാനുള്ള എന്തെങ്കിലും പ്രഖ്യാപനമോ പരാമർശമോ ഉണ്ടാകുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 8500 കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും. ആദ്യം മിസോറാമിലേക്കാണ് പോവുക. പിന്നീട് അവിടെ നിന്നാണ് ഉച്ചയോടുകൂടി മണിപ്പൂരിലെത്തുക. ഏതായാലും വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനൊപ്പം പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ രാഷ്ട്രീയ വാർത്തയായി മാറുകയാണ്. പ്രത്യേകിച്ച് കലാപം തുടങ്ങി പ്രശ്നങ്ങൾ തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകുന്നത്. ശ്രുതി.
ഓക്കെ, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.